ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ചെറിയ സംസ്ഥാനം. അതുപോലെ തന്നെ മറ്റേത് മേഖലയിലെടുത്താലും കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ് ലോകമൊട്ടാകെ ഗവേഷകർ ഇരുന്ന് പഠിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇത്രയൊക്കെ ആരോഗ്യ മേഖലയിലായാലും സാമ്പത്തിക മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും മുന്നോട്ടെത്തി നിൽക്കുന്ന കേരളം എന്തുകൊണ്ടാണ് സൂയിസൈഡ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് എന്നുള്ള ഒരു ചോദ്യം. ആദ്യമായി തന്നെ Vipassana എന്ന ഈ പ്രസ്ഥാനം ഈ ഒരു ദിവസം ഈ കോളേജിൽ വെച്ച് ആത്മഹത്യാ പ്രതിരോധ ദിനമായി ഇവിടെ നമ്മൾ ആചരിക്കുവാൻ തീരുമാനിച്ച ഈ തീരുമാനത്തിന് എൻ്റെ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ എന്നെ ഇവിടെ ക്ഷണിച്ച് നിങ്ങളുമായി കുറച്ചു നേരം പങ്കുവയ്ക്കുവാനും ഒരല്പസമയം സംസാരിക്കുവാനും ഈ അവസരം ഒരുക്കി തന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഞാൻ ഇവിടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഞാൻ സി എം സി വെല്ലൂർ എന്നുള്ള സ്ഥാപനത്തിൽ നിന്നും എം ബി ബി എസ് കഴിഞ്ഞതിന് ശേഷമാണ് സിവിൽ സർവീസ് എന്ന ഈ സേവന മേഖലയിലേക്ക് കടന്നു വരുന്നത്. സി എം സിയിൽ വളരെ വിപുലമായ ഒരു സൈക്യാട്രി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ഞങ്ങൾക്ക്. അപ്പൊ അവിടെ ഞങ്ങൾ പരിശീലനത്തിനായി പോകുമ്പോൾ, അവിടെ ജോലി ചെയ്യുമ്പോൾ എല്ലാവരും മലയാളികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നേരത്തെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലും ഒക്കെ പറഞ്ഞ ആ ചോദ്യം, നമ്മൾ രാജ്യമൊട്ടാകെ അല്ലെങ്കിൽ ലോകമൊട്ടാകെ തന്നെ വാഴ്ത്തുന്ന, അഭിനന്ദിക്കുന്ന, ആഘോഷിക്കുന്ന ഒരു ചെറിയ സംസ്ഥാനമാണ് കേരളം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ചെറിയ സംസ്ഥാനം. അതുപോലെ തന്നെ മറ്റേത് മേഖലയിലെടുത്താലും കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ് ലോകമൊട്ടാകെ ഗവേഷകർ ഇരുന്ന് പഠിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇത്രയൊക്കെ ആരോഗ്യ മേഖലയിലായാലും സാമ്പത്തിക മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും മുന്നോട്ടെത്തി നിൽക്കുന്ന കേരളം എന്തുകൊണ്ടാണ് സൂയിസൈഡ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് എന്നുള്ള ഒരു ചോദ്യം. ഞങ്ങൾ കുറച്ച് ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചതിൽ ഒരുപാട് ഫാക്ടേഴ്സ് അതിൽ മുന്നിലേക്ക് വന്നു. എന്നാൽ അതിൻ്റെയൊക്കെ ബേസിസ് ആയിട്ടുള്ള ഒരു കാര്യം വന്നത്, ഒന്ന്, കേരളത്തിൽ സൂയിസൈഡ്സിന്റെ റിപ്പോർട്ടിംഗ് റേറ്റ്സ് വളരെ നല്ലതാണ്. അതുകൊണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്ന സൂയിസൈഡ്സിനേക്കാൾ കേരളം മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങൾ അത്രയും അവെയർ ആയിട്ട് അതുപോലെ റിപ്പോർട്ടിംഗ് ചെയ്യുന്നു എന്നുള്ള ഒരു കാരണമുണ്ടായിരുന്നു. എന്നാൽ അതിലുപരി സമൂഹത്തിന്റെ പക്ഷത്തിൽ നിന്നും നോക്കുമ്പോൾ ഇംഗ്ലീഷിൽ ഒരു ടേം ഉണ്ട്, ആസ്പിറേഷൻ അച്ചീവ്മെന്റ് മിസ്മാച്ച് എന്ന്. ഈ ആസ്പിറേഷൻ അച്ചീവ്മെന്റ് മിസ്മാച്ച് ആണ് കേരളത്തിലെ ജനങ്ങളെ, കേരളത്തിന്റെ സമൂഹത്തെ ഏറ്റവും അധികം ബാധിക്കുന്നതും ആത്മഹത്യ പോലുള്ള ഹീനമായ പ്രവൃത്തികളിലേക്ക് അവരെ തള്ളിവിടുന്നതും എന്നത്. ഒരു പക്ഷേ ഇതിന് കാരണം അടിസ്ഥാന സൗകര്യത്തിന്റെ മേഖലയിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ മുന്നിലേക്ക് വന്നു കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് ആഗ്രഹങ്ങൾ മറ്റുള്ളവരെക്കാൾ കുറച്ചധികമായിരിക്കും. ഒരു പക്ഷേ അതിരില്ലാത്ത ആഗ്രഹങ്ങൾ വന്നു എന്നിരിക്കാം. ഈ ഒരു സംവിധാനത്തിൽ നാം കേരളത്തിനെ നോക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അതിരില്ലാത്ത ഒരുപാട് ആഗ്രഹങ്ങൾ മുട്ടിടുകയും എന്നാൽ ആ ആഗ്രഹങ്ങൾ പൂവണിയാതെ വരുമ്പോൾ നിരാശപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഒരു പക്ഷേ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സപ്പോർട്ട് സിസ്റ്റം സമൂഹത്തിൽ ഇല്ലാതെ വരുമ്പോൾ അവൻ ആത്മഹത്യ എന്നുള്ള ഒരു പ്രവൃത്തിയിലേക്ക് തള്ളി നീക്കപ്പെടുന്നത് എന്ന്. ഇതെല്ലാം ഒരു പഠനത്തിന്റെ ഭാഗമായി ഞാൻ പറഞ്ഞു എന്നുണ്ടെങ്കിലും സ്വന്തം ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള രോഗികളിൽ നിന്നും അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിൽ നിന്നുമൊക്കെ ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സ്കൂളിൽ, തിരുവനന്തപുരത്ത് നല്ല ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന മൂന്ന് വിദ്യാർത്ഥികൾ അതേ സ്കൂളിൽ അതേ വർഷം ആത്മഹത്യ ചെയ്തു. കാരണം എന്ത് എന്ന് അന്വേഷിച്ചു പോയപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ ചെറിയ ചെറിയ നീരസങ്ങൾ അല്ലെങ്കിൽ ക്രൈസിസ് പീരീഡ്സ് ആയിരുന്നു അവരെ അവസാനം ആ എഡ്ജിൽ നിന്നും തള്ളിവിട്ടത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ ഇതിന്റെ പിന്നിലുള്ള ജീവിതം നമ്മൾ പലപ്പോഴും നോക്കാറില്ല. സൂയിസൈഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു നിമിഷം കൊണ്ട് ആരും പൊടുന്നനെ ചെയ്തു പോകുന്ന ഒരു സംഭവമല്ല. നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിന്റെ ഒരു ആകത്തുക എടുത്തു നോക്കിയാൽ അതിനർത്ഥമില്ല എന്ന് കാണുമ്പോൾ ആ ഒരു ദൗർബല്യ നിമിഷത്തിൽ ചെയ്തു പോകുന്ന ഒരു പ്രവൃത്തിയാണ് ശരിക്കും. അപ്പോൾ ഇന്ന് ഈ ആത്മഹത്യാ പ്രതിരോധ ദിനത്തിൽ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നാം ഇന്ന് ആധുനിക യുഗത്തിൽ വിവര സാങ്കേതിക വിദ്യയുടെ ഒരു അതിപ്രസരത്തിൽ കഴിയുന്ന ഒരു കാലമാണിത്. ഈ വിവര സാങ്കേതിക വിദ്യ രണ്ട് രീതിയിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും, നല്ലതിനും ചീത്തയ്ക്കും വേണ്ടി. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അച്ചീവ്മെന്റ് ആസ്പിറേഷൻ മിസ്മാച്ച് എന്നുള്ള ഒരു സംഭവം നമ്മുടെ വിവര സാങ്കേതിക വിദ്യ, എസ്പെഷ്യലി സോഷ്യൽ മീഡിയ കാരണം ഒരുപാട് ആ ഗ്യാപ്പ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇന്നത്തെ നമ്മുടെ എല്ലാവരുടെയും ഒരു സെൽഫി ജനറേഷൻ എന്ന് വേണമെങ്കിൽ നമ്മളെയൊക്കെ വിശേഷിപ്പിക്കാം. എല്ലാവർക്കും അവരുടെ ജീവിതത്തിന്റെ സൗന്ദര്യം, അല്ലെങ്കിൽ സ്വന്തം മുഖത്തിന്റെ സൗന്ദര്യം, സ്വന്തം ശരീരത്തിന്റെ സൗന്ദര്യം, സ്വന്തം അനുഭവങ്ങളുടെ സൗന്ദര്യം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനായി വെമ്പലാണ്. എല്ലാവരും ആവലോടുകൂടി അതിന് എത്ര ലൈക്സ് കിട്ടുന്നു, എത്ര പേര് അതിന് നല്ല കമന്റ്സ് പറയുന്നു എന്നൊക്കെ ഇങ്ങനെ വളരെയധികം വെമ്പലോടെ ഒരു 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 പക്ഷേ ഒരു പരിഭ്രമത്തോടെ ആയിരിക്കും ഓരോരുത്തരും ഫേസ്ബുക്കിൽ സെൽഫി പോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഇത്തരം ചെറിയ കാര്യങ്ങളിൽ പോലും നാം പ്രതീക്ഷിക്കുന്ന ആ ഒരു പ്രതിഫലം, നാം പ്രതീക്ഷിക്കുന്ന ആ ഒരു റെസ്പോൺസ് ജനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്നുമൊക്കെ കിട്ടുന്നില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ പോലും പലരും ആത്മഹത്യ പോലുള്ള ഹീനമായ പ്രവൃത്തികളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നതായി കാണുന്നുണ്ട്. യു എസിൽ നടത്തിയ പല സ്റ്റഡീസിലും കാണുന്നത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ഡിപ്രഷനിലേക്ക് പോയ കുട്ടികളുടെ എണ്ണം ഒരുപാട് കൂടുതലാണ് എന്നാണ്. ഇതിനു മുൻപുള്ള തലമുറയെ വെച്ച് നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ മറ്റുള്ളവരുടെ വിജയം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സൗന്ദര്യം കണ്ട് നമുക്കതുപോലെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു താഴ്മ, ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവുകയും അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാതെ വിഷമിക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലും ഉണ്ടാകും എന്നാണ് എനിക്കും തോന്നുന്നത്. ഈ ഒരു അവസരത്തിൽ നമ്മൾ സ്വന്തം സൗന്ദര്യം ലോകത്തിനോട് എടുത്തു പറയാൻ മാത്രമല്ല ഇത്തരം സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോംസ് ഉപയോഗിക്കേണ്ടത് എന്ന് പറയാനും കൂടിയാണ് ഞാൻ വന്നത്. സ്വന്തം സൗന്ദര്യം ലോകം തിരിച്ചറിഞ്ഞോളും, നിങ്ങൾ അത് പ്രദർശിപ്പിച്ചില്ല എന്നുണ്ടെങ്കിലും ഉള്ളിലുള്ള സൗന്ദര്യം എന്തായാലും പുറം ലോകം കാണുകയും ചെയ്യും. ഈ Vipassana എന്ന് പറയുന്ന ഈ തിരുമേനി പറഞ്ഞു ആഴത്തിലുള്ള കാഴ്ചയാണ് എന്ന്. ഈ കാഴ്ചയിൽ നിങ്ങൾ പുറം ലോകത്തിന്റെ മറ്റുള്ളവരുടെ സൗന്ദര്യം വീക്ഷിക്കാനായി ശ്രമിക്കുക. സ്വന്തം സൗന്ദര്യം അവിടെ ഇരിക്കട്ടെ, അതെല്ലാവരും കണ്ടോളും. എന്നാൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സൗന്ദര്യം, ബാഹ്യമായ സൗന്ദര്യമല്ല ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ മനസ്സിന്റെ സൗന്ദര്യം, പ്രകൃതിയുടെ സൗന്ദര്യം ഉൾക്കൊള്ളുവാനും അതിനെ അഭിനന്ദിക്കുവാനും നിങ്ങൾക്ക് ഒരു കഴിവുണ്ടായാൽ, ഒരു അഭിരുചി ഉണ്ടായാൽ തീർച്ചയായും കഷ്ടപ്പെടുന്നവനെ അല്ലെങ്കിൽ വിഷാദത്തിൽ ആണ്ടിരിക്കുന്നവനെ നിങ്ങൾക്ക് കണ്ടുപിടിക്കുവാനും സാധിക്കും, അവനെ അതുപോലെ തന്നെ സഹായിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. നമ്മൾ ഒരു പക്ഷേ ഒരുപാട് സ്വാർത്ഥാലുക്കളെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയായി വരികയാണ് ഇന്ന്. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് ഒരു ഒരടി മുന്നിലേക്ക് നീങ്ങി നിങ്ങളുടെ അടുത്തിരിക്കുന്നവന്റെ, നിങ്ങളുടെ ചുറ്റുമുള്ളവന്റെ സൗന്ദര്യം ആഘോഷിക്കുവാൻ പഠിക്കുക. അതുതന്നെയായിരിക്കും നിങ്ങൾ ഓരോ വ്യക്തിയും ആത്മഹത്യ എന്നുള്ള ഒരു ഒരു പ്രവൃത്തിയിൽ നിന്നും ഒരാളെ തിരിച്ചെടുക്കുവാനായി ചെയ്യേണ്ടുന്നതും. ആ വ്യക്തിയിൽ ഒരു സൗന്ദര്യമുണ്ട് എന്ന്, നിന്നിലൊരു സൗന്ദര്യമുണ്ട് എന്ന് ഞാൻ കണ്ടെത്തി നിന്നോട് പറയുമ്പോൾ നിനക്ക് നിന്നിലുള്ള ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ് അപ്പോൾ ചെയ്യുന്നത്. നിന്റെ ജീവിതത്തിനൊരർത്ഥമുണ്ട് എന്ന് ഞാൻ എടുത്തു പറയുമ്പോൾ നിന്റെ ഉള്ളിലുള്ള ഊർജം, നിന്റെ ഉള്ളിലുള്ള ശക്തി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും ആത്മഹത്യയുടെയോ അതുപോലെ തന്നെ മറ്റു മാനസിക രോഗങ്ങളുടെയോ ഒരു വലയിൽ പെടില്ല എന്നതാണ് എൻ്റെ വിശ്വാസം. മറ്റുള്ളവരുടെ സൗന്ദര്യം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ S S L C state സിലബസിലായിരുന്നു പഠിച്ചത്. ആ കാലത്ത് ഞങ്ങൾക്ക് റാങ്ക് സിസ്റ്റം എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു സ്റ്റേറ്റ് ടോപ്പർ ആയിരുന്നു ഞാനും. എൻ്റെ വർഷത്തിന് എൻ്റെ വർഷത്തിന് ശേഷം അടുത്ത ഒരു വർഷം കൂടിയേ സ്റ്റേറ്റിലെ റാങ്കുകൾ എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോൾ എല്ലാം ഗ്രേഡുകളാക്കി മാറ്റി. അത് നല്ലതാണോ അല്ലയോ എന്ന് വിലയിരുത്താനല്ല ഞാനിത് പറയുന്നത്. പക്ഷേ റാങ്കുകൾ ഇല്ലാതാക്കുക എന്നുള്ളതിന് ജനങ്ങളും സമൂഹവും എല്ലാവരും പറഞ്ഞ ഒരു കാര്യമുണ്ട്. റാങ്ക് കിട്ടാത്ത കുട്ടിക്ക് അത് കാണുമ്പോൾ മാനസികമായി അവൾ തളർന്നു പോകുന്നു, അവൻ തളർന്നു പോകുന്നു, അവർ ആത്മഹത്യയുടെ ഒരു ഒരു അന്തിമ ഘട്ടത്തിലേക്ക് എത്തിച്ചെല്ലുന്നു എന്ന്. മറ്റുള്ളവന്റെ വിജയത്തിൽ നമുക്ക് അതിനെ വിജയമായി സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മൾ നിരാശരായി തന്നെയിരിക്കും. മറ്റുള്ളവരുടെ വിജയത്തിലും മറ്റുള്ളവരുടെ സൗന്ദര്യത്തിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ എന്ന് സാധിക്കുന്നുവോ അന്ന് നമ്മുടെ മനസ്സിനും സമാധാനവും സന്തോഷവും ശാന്തിയും ആത്മവിശ്വാസവും ഒക്കെ വരും. ഞാൻ വെല്ലൂരിൽ തന്നെ പഠിക്കുമ്പോൾ മറ്റൊരു ചെറിയ കഥ എനിക്ക് ഓർമ്മ വരികയാണ് സൗന്ദര്യത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. അവിടെ കുഷ്ഠരോഗികൾക്കായി, ഇന്നിപ്പോ ലെപ്രസി ഇറാഡിക്കേറ്റ് ചെയ്ത ഒരു രാജ്യമാണ് നമ്മുടേത്. എന്നാൽ ഇതിനു മുൻപ് കുഷ്ഠരോഗം ലെപ്രസി ബാധിച്ച രോഗികൾക്കായി ഒരു ചെറിയ ആലയമുണ്ട്, ഒരു ആശാഭവൻ വെല്ലൂർ ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ആ ആശാഭവൻ ഉള്ളത്. അപ്പോൾ ക്രിസ്തുമസും ദീപാവലിയും ഒക്കെ അവരുമായി പോയി ആഘോഷിക്കുക എൻ്റെ ഒരു പതിവായിരുന്നു. അതിനിടയിൽ എൻ്റെ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിൽ അപ്പോഴാണ് ഞാൻ ആദ്യമായി ഒരു ഡിജിറ്റൽ ക്യാമറ കയ്യിൽ സ്വന്തമാക്കുന്നത്. ആ ഡിജിറ്റൽ ക്യാമറയും കൊണ്ട് ഞാൻ ഒരു ദിവസം ഈ ആശാഭവനിലേക്ക് പോയി. അവരുമായി മധുരം പങ്കിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന്. പക്ഷെ മനസ്സിൽ ഒരുപാട് ഭീതി ഉണ്ടായിരുന്നു എനിക്ക് ആ ചോദ്യം ചോദിക്കാൻ. കാരണം നിങ്ങൾ എത്ര പേർ കുഷ്ഠരോഗികളെ കണ്ടിട്ടുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ കൈവിരലുകൾ ഇല്ലാതെ അല്ലെങ്കിൽ മൂക്കിന് രോഗം വന്ന് വളരെ സമൂഹം വളരെ വികൃതമായ ഒരു രൂപം എന്ന് കാണുന്ന ചില വ്യക്തികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർക്ക് എല്ലാവർക്കും അതറിയാം, തങ്ങളുടെ ഇതിനു മുൻപേ ഉണ്ടായിരുന്ന സൗന്ദര്യം, ബാഹ്യ സൗന്ദര്യം ഇപ്പൊ ഇല്ല എന്നുള്ളത്. ഒരു പക്ഷേ തങ്ങളുടെ മുഖം വളരെ വികൃതമായ രീതിയിലാണ് പുറം ലോകത്തിൽ കാണുന്നത് എന്നും അവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് ഒരല്പം ഭീതി ഉണ്ടായിരുന്നു എനിക്ക്, ഞാൻ ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ. പക്ഷേ എനിക്ക് കിട്ടിയ ആ ഒരു റെസ്പോൺസ് എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. അവർ ഓരോരുത്തരും, അവിടെ മുപ്പത്തിയൊന്ന് പേരുണ്ടായിരുന്നു കുഷ്ഠരോഗം ബാധിച്ച, ഓരോരുത്തരും മത്സരിക്കുകയായിരുന്നു ആ ഡിജിറ്റൽ ക്യാമറയിൽ അവരുടെ ഫോട്ടോ എടുക്കുവാനായി. ഫോട്ടോ എടുക്കാൻ മാത്രമല്ല, ആ ഫോട്ടോ ആ ക്യാമറയിൽ അപ്പം തന്നെ സ്ക്രീനിൽ കാണാമെന്നുള്ളത് വളരെയധികം പുതുമയുള്ള ഒരു സംഭവമായിരുന്നു അവർക്ക്. അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അവരുടെ നമ്മുടെ കണ്ണിൽ വികൃതമായിട്ടുള്ള ആ മുഖം പോലും ആ സ്ക്രീനിൽ കാണുമ്പോൾ അവരുടെ കണ്ണിൽ തെളിഞ്ഞ ആ സന്തോഷം, അവരുടെ ഉള്ളിലുള്ള ഒരു സൗന്ദര്യം ആ കണ്ണുകളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവന്റെ ഉള്ളിലെ ഒരു സൗന്ദര്യം ഉണർത്താനായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയും കൂടിയുണ്ട് എനിക്ക്. സമൂഹത്തിൽ അങ്ങനെ ഒരു പക്വത വന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ സഹോദരി സഹോദരന്മാരെ ഇതുപോലുള്ള